രാജ്യത്ത് കോവിഡ് രോഗികളുടെ എണ്ണത്തിൽ വർധനവുണ്ടെന്നും ജാഗ്രത വേണമെന്നും കേന്ദ്രം. ഇക്കാര്യം വ്യക്തമാക്കി സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രം കത്തയച്ചു. രാജ്യത്ത് ഏറ്റവും കൂടുതൽ കോവിഡ് രോഗികളുള്ളത് Kerala ത്തിലാണ്. ഇന്നലെ മാത്രം 227 പേർക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചത്. രാജ്യത്ത് ഇന്നലെ റിപ്പോർട്ട് ചെയ്തത് 258 കേസുകളാണ്. ആകെ ആക്റ്റീവ് കേസുകളുടെ എണ്ണം 1749ആണ്. ഒമിക്രോണും ഇതിന്റെ ഉപവകഭേദവുമാണ് സംസ്ഥാനത്ത് കോവിഡ് പടരുന്നതിന് കാരണം. വ്യാപനശേഷി കൂടിയ വൈറസുകളാണ് ഇവ. ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളുമായാണ് കൂടുതൽ കോവിഡ് രോഗികളും ആശുപത്രികളിൽ എത്തുന്നത്. കിടത്തി ചികിത്സ വേണ്ട ബി കാറ്റഗറിയിൽ ഉള്ള രോഗികളുടെ എണ്ണത്തിൽ വർധനവുണ്ട്. RT-PCR ഉൾപ്പെടെയുള്ള പരിശോധനകൾ ഊർജിതമാക്കണമെന്ന് കേന്ദ്രം ആവശ്യപ്പെട്ടു. നാളെയാണ് കേന്ദ്ര ആരോഗ്യമന്ത്രി വിളിച്ച അടിയന്തര കോവിഡ് അവലോകന യോഗം. കാര്യങ്ങൾ നിരീക്ഷിച്ചു വരികയാണെന്നും നിലവിൽ ഭയം വേണ്ടെന്നും ആരോഗ്യവകുപ്പ് അറിയിച്ചു. ആശുപത്രികളിൽ ചികിത്സയ്ക്കാവശ്യമായ ഐസൊലേഷൻ ബെഡുകളും ICU സംവിധാനവും ഓക്സിജനും അടക്കം തയ്യാറാണെന്നും ആരോഗ്യവകുപ്പ് വ്യക്തമാക്കി.